എല്ലാവർക്കും നമസ്കാരം. മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയൊരു വീഡിയോ സെഷനിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും, ജൂനിയർ ഇൻസ്ട്രക്ടർ തസ്തിക, അതായത് ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് ഡിപ്പാർട്ട്മെന്റിലെ ജൂനിയർ ഇൻസ്ട്രക്ടർ തസ്തികയിലേക്കുള്ള കൺഫർമേഷൻ വന്നിട്ടുണ്ട്. ജനുവരി പതിനാറാം തീയതിയാണ് എക്സാം. ജനുവരി പതിനാറാം തീയതിയാണ് എക്സാം. ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. അപ്പോൾ മാസ്റ്റർ കീ അക്കാഡമി ഏകദേശം രണ്ടോ മൂന്നോ മാസമായിട്ട് ഈ ഒരു കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഇനി നമ്മുടെ കോഴ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പം ജൂനിയർ ഇൻസ്ട്രക്ടർ എക്സാമിന് വേണ്ടി ഏകദേശം എഴുപത്തിയഞ്ച് ദിവസത്തെ എഴുപത്തിയഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന സ്റ്റഡി പ്ലാനോട് കൂടിയ ക്രാഷ് കോഴ്സ് ഈ വരുന്ന ഒക്ടോബർ ഇരുപത്തി ഒമ്പത് ബുധനാഴ്ച തൊട്ട് ആരംഭിക്കുക. അപ്പൊ കേരളത്തിൽ തന്നെ ഏറ്റവും കേരളത്തിൽ തന്നെ ഏറ്റവും കുറഞ്ഞ ഫീസ് ഏറ്റവും കുറഞ്ഞ ഫീസ് എന്ന് പറയുമ്പം വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഫുൾ കോഴ്സ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ ഈ ഫുൾ കോഴ്സ് എന്ന് വെച്ചാൽ നമുക്ക് റെക്കോർഡ് ക്ലാസ് ഉണ്ട്, ലൈവ് ക്ലാസ് ഉണ്ട്. സപ്പോസ് നിങ്ങൾക്ക് ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അതിൻ്റെ റെക്കോർഡ് ക്ലാസ് ഉണ്ട്. പിന്നെ printable P D F notes ഉണ്ട്. പ്രിന്റബിൾ പി ഡി എഫ് നോട്ട്സിൻ്റെ ഗുണമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വീട്ടിൽ അധികം സമയം കളയാതെ not print എടുത്ത് വെച്ച് പഠിക്കാവുന്നതാണ്. അതുകൂടാതെ മൊഡ്യൂൾ വൈസ് നമുക്ക് ടോട്ടൽ എട്ട് മൊഡ്യൂളാണുള്ളത്. അപ്പോൾ എട്ട് മൊഡ്യൂളിൻ്റെ maximum M C Q question discussion നമ്മുടെ അധ്യാപകർ തന്നെ ചെയ്ത് തരുന്നതായിരിക്കും. അത് വീഡിയോ സെഷനായിട്ട് തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് മാക്സിമം ക്വസ്റ്റ്യൻസ് മാക്സിമം ക്വസ്റ്റ്യൻസ് നിങ്ങൾ കണ്ട് പരിശീലിച്ചാൽ നിങ്ങൾക്ക് എക്സാം അത്രയും എളുപ്പമാവും. അതുകൂടാതെ മാക്സിമം മോഡൽ എക്സാം നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഏകദേശം ഒരു പത്ത് മോഡൽ എക്സാം ഈ എക്സാമിന് വേണ്ടി നമ്മൾ കണ്ടക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളൊരു കാര്യം ഓർക്കുക, മാക്സിമം ക്വസ്റ്റ്യൻ ഡിസ്കഷൻ, അതുകൂടാതെ maximum model exam, maximum daily base topic വെച്ചിട്ടുള്ള എക്സാം, അതുകൂടാതെ printable P D F notes, record ക്ലാസ്സുകൾ, ലൈവ് ക്ലാസ്സുകൾ, ലൈവ് ക്ലാസ് കാണാൻ പറ്റിയില്ലെങ്കിൽ അതിൻ്റെ റെക്കോർഡ് ക്ലാസ്സുകൾ. അപ്പോൾ ഇത്രയും ഫുൾ പാക്കേജ് അടങ്ങുന്നതാണ് നമ്മുടെ ഫുൾ കോഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കണ്ടന്റും ഇത്രയും ക്ലാസ്സിനും കൂടെ വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഫുൾ കോഴ്സ് നിങ്ങളിലേക്ക് തരുന്നത്. അപ്പോൾ കോഴ്സ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മാസ്റ്റർ കീ അക്കാഡമിയുടെ കോൺടാക്ട് നമ്പറുമായി ബന്ധപ്പെടുക. ഓക്കെ ആണേ. നമുക്ക് സിലബസ് വന്നിട്ടുണ്ട്. അപ്പോൾ സിലബസിൽ ഒരു ചേഞ്ചസും ഇല്ല. നേരത്തെ എന്താണോ Kerala P S C syllabus ആയിട്ട് തന്നെ അത് തന്നെയാണ് ഈ എക്സാമിനും ജൂനിയർ ഇൻസ്ട്രക്ടർ എക്സാമിനും സിലബസ് ആയിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് സിലബസ് നോക്കാം, ടോട്ടൽ ഒന്ന് നോക്കാം. നിങ്ങൾ നോക്കണേ, ഞാൻ ഓൾറെഡി പറഞ്ഞു നമുക്ക് ജൂനിയർ ഇൻസ്ട്രക്ടർ പരീക്ഷയ്ക്ക് ടോട്ടൽ എട്ട് മൊഡ്യൂളാണ് ഉള്ളത്. അപ്പോൾ എട്ട് മൊഡ്യൂൾ വളരെ ബേസിക് ആയിട്ടുള്ള മൊഡ്യൂളാണ്. നമ്മൾ ബാക്കി കമ്പ്യൂട്ടറിൻ്റെ എക്സാമൊക്കെ, കമ്പ്യൂട്ടർ സയൻസിൻ്റെ എക്സാമൊക്കെ നോക്കുമ്പോൾ ഇച്ചിരി ടൈറ്റ് ചോദ്യങ്ങളൊക്കെ വരാൻ ചാൻസ് ഉള്ള എക്സാംസുകളുണ്ട്. പക്ഷേ ഇതെന്ന് പറയുന്ന ഒരു ബേസിക് ലെവൽ ചോദ്യങ്ങളാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്, എക്സാമിന് പ്രതീക്ഷ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ടോപ്പിക്കും അതേപോലത്തുള്ള ടോപ്പിക്കാണ്, സിമ്പിൾ ടോപ്പിക്കാണ് എല്ലാം. അപ്പോൾ ആദ്യം മൊഡ്യൂൾ വൺ മൊഡ്യൂൾ വൺ എന്ന് വെച്ചാൽ ഇൻട്രഡക്ഷൻ ടു കമ്പ്യൂട്ടർ കമ്പോണൻസ്, അതായത് കമ്പ്യൂട്ടർ കമ്പോണൻസിനെ ഒന്ന് പരിചയപ്പെടുന്നു. അപ്പൊ ആ കമ്പ്യൂട്ടർ കമ്പോണൻസുമായി ബന്ധപ്പെട്ട കുറെ ചോദ്യങ്ങൾ നമുക്ക് ഈ മൊഡ്യൂളിൽ നിന്നും പ്രതീക്ഷിക്കാം. അതാണ് functional diagram of computer, history of computers, അതായത് കമ്പ്യൂട്ടറിന്റെ ജനറേഷൻ, അത് അതിനെപ്പറ്റിയൊക്കെ പഠിക്കുന്ന മൊഡ്യൂൾസ് ആണ് മൊഡ്യൂൾ വൺ എന്ന് പറയുന്നത്. ഓക്കെ ആണ്. ഇനി ഇതാണ് മൊഡ്യൂൾ ടു, ഇതാണ് introduction to the booting process. അപ്പൊ ബൂട്ടിംഗ് പ്രോസസ്സിന്റെ ഇൻട്രഡക്ഷൻ, അതായത് ബയോസ് സെറ്റിംഗ്സ്, അപ്പൊ ഇതിനെപ്പറ്റി പഠിക്കുന്നതാണ് മൊഡ്യൂൾ ടു എന്ന് പറയുന്നത്. ഇനി അടുത്ത മൊഡ്യൂൾ ത്രീ ആണ് നമ്മുടെ സി പ്രോഗ്രാമിംഗ്, ബേസിക് സി പ്രോഗ്രാമിംഗിന്റെ ബേസിക് കൺസെപ്റ്റിനെ പറ്റി പഠിക്കുന്നതാണ് മൊഡ്യൂൾ ത്രീ. ഇനി അടുത്ത മൊഡ്യൂൾ ഫോർ എടുക്കുമ്പോൾ ആണ് concept of data, database, അതായത് database management system D B M എസിനെ പറ്റി പഠിക്കുന്നതാണ് മൊഡ്യൂൾ ഫോർ. അടുത്ത മൊഡ്യൂൾ ഫൈവ് നോക്കുക. ഓക്കെ ആണ്, ഒബ്ജക്ട് ഓറിയന്റഡ് പ്രോഗ്രാമിംഗ്, ഊപ്പാണ്. ഒബ്ജക്ട് ഓറിയന്റഡ് പ്രോഗ്രാമിംഗിന്റെ ബേസിക് കാര്യങ്ങളാണ് മൊഡ്യൂൾ ഫൈവിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി അടുത്ത മൊഡ്യൂൾ സിക്സ് നോക്കുക, കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്. അപ്പൊ ലാന്, പാന്, മാന്, അതുകൂടാതെ എന്താണ് അങ്ങനെ കമ്പ്യൂട്ടർ നെറ്റ്വർക്കുമായിട്ട് പഠിക്കുന്ന സ്വിച്ച്, ഹബ്, അതുപോലത്തുള്ള കാര്യങ്ങളാണ് എന്താ മൊഡ്യൂൾ ഇതിലാ മൊഡ്യൂൾ സിക്സിൽ പഠിക്കുന്നത്. ഓക്കെ ആണ്. ഇനി അടുത്ത മൊഡ്യൂൾ സെവൻ വരുമ്പോൾ എന്താണ് ഇന്റർനെറ്റിനെ പറ്റി പഠിക്കുന്നു. Internet, internet protocol, address, domain names, world wide web. അപ്പൊ ഇതൊക്കെയാണ് മൊഡ്യൂൾ സെവൻ ഇൻക്ലൂഡ് ചെയ്തേക്കുന്ന ഇന്റർനെറ്റുമായിട്ട് ബന്ധപ്പെട്ട ടോപ്പിക്കാണ് മൊഡ്യൂൾ സെവൻ. അടുത്ത നോക്കുക, മൊഡ്യൂൾ എട്ട് H T M L, H T M L tag, attributes, table, form. അപ്പൊ ഇതാണ് മൊഡ്യൂൾ എട്ട് എന്ന് പറയുന്നത്. ഓക്കെ ആണ്, മൊഡ്യൂൾ എട്ട്. അങ്ങനെ ടോട്ടൽ എട്ട് മൊഡ്യൂളാണ് നമ്മുടെ എക്സാമിന്. ടോട്ടൽ എട്ട് മൊഡ്യൂളാണ്. അപ്പൊ ഞാൻ ഓൾറെഡി പറഞ്ഞു, ഈ എട്ട് മൊഡ്യൂളിന്റെ maximum M C Q question discussion ചെയ്യും, മാക്സിമം എം സി ക്യു നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കും. ആ നമുക്ക് ഡെയിലി എക്സാംസ് കാണും, സ്റ്റഡി പ്ലാൻ വെച്ചിട്ടുള്ള ഡെയിലി എക്സാംസ് കാണും. അപ്പം എല്ലാം നിങ്ങൾക്ക് തരും. നമുക്ക് മാസ്റ്റർ കീ അക്കാഡമിയുടെ കോഴ്സിൽ ജോയിൻ ചെയ്ത എല്ലാ കണ്ടന്റും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതും ആലോചിക്കുക, ഏറ്റവും കുറഞ്ഞ ഫീസ്, ഏറ്റവും കുറഞ്ഞ ഫീസ് എന്ന് പറയുമ്പോൾ വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് ഈ ഫുൾ കോഴ്സ്, ഫുൾ മെറ്റീരിയൽ നിങ്ങളിലേക്ക് എത്തുന്നത്. അപ്പൊ ഇനി നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് ബന്ധപ്പെടുക.